അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാപ്പിപ്പൊടിയായിട്ടാണ്. കാപ്പിപ്പൊടി വെച്ചിട്ട് എന്ത് ചെയ്യുന്നു എന്നല്ലേ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. കാപ്പിപ്പൊടി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്, വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് Asif Aqib fun world channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി Cappiccino ആണ്. എങ്ങനെ നമുക്കൊരു അടിപൊളി Cappiccino ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പാലില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കോഫി ക്രീം ഉണ്ടാക്കിയെടുക്കണം. ഇൻസ്റ്റൻറ്റ് കോഫി ക്രീം ഉണ്ടാക്കിയെടുക്കണം. ഗ്ലാസ്സിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഗ്ലാസ് എടുത്തിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്യുന്നത് സ്പൂണാണ്. സ്പൂൺ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിവിടെ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാരയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അലിയിച്ചെടുക്കാൻ പറ്റും കോഫി പൗഡറായിട്ട്. അതുകൊണ്ടാണ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചൂടുവെള്ളമാണ്. ഒരു 2 ടീസ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ സ്പീഡിൽ ബീറ്റ് ചെയ്ത് കൊടുക്കണം. കുറേ കഴിയുമ്പോൾ അത് കളർ ചേഞ്ചായി നല്ലൊരു ക്രീമി ടെക്സ്ചറായി മാറും. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ സ്പീഡിൽ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. കണ്ടോ, കളറൊന്ന് മാറി വരുന്നുണ്ട്. ചൂടുവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കളറ് ചേഞ്ചായി കിട്ടും. അപ്പോൾ ഇങ്ങനെ നല്ലതുപോലെ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുക.
ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ക്രീം കളറ് ചേഞ്ചായി നല്ലതുപോലെ ക്രീമിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ദേ നല്ലതുപോലെ ക്രീമി ടെക്സ്ചറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് Cappiccino എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. Cappiccino ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ ക്രീം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓരോ കപ്പിലും 2 ടീസ്പൂൺ ക്രീം വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഓരോ ടീസ്പൂൺ പാൽപ്പൊടി ഓരോ കപ്പിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഓരോ കപ്പിലുമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ പതപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി Bru coffee powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഡെക്കറേഷൻ വേണ്ടിയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ കോഫി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പാലില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.